നമസ്കാരം എല്ലാവർക്കും Kidu Bros review with കട്ടൻ ചായയിലേക്ക് സ്വാഗതം. റിവ്യൂ വിത്ത് കട്ടൻ ചായയിൽ ഇന്ന് ഞങ്ങൾ റിവ്യൂ ചെയ്യാൻ പോകുന്നത് ക്രിസ്റ്റഫർ നോളന്റെ Dunkirk എന്ന സിനിമയാണ്. ഇന്റർസ്റ്റെല്ലാറിന് ശേഷം ഇറങ്ങുന്ന ക്രിസ്റ്റഫർ നോളന്റെ ഏറ്റവും പുതിയ ചിത്രമാണ് Dunkirk. പ്രസ്റ്റീജും ഇൻസെപ്ഷനും ബാറ്റ്മാൻ സീരീസും ഇന്റർസ്റ്റെല്ലാറും പോലുള്ള മനോഹര ചിത്രങ്ങൾ സമ്മാനിച്ച ക്രിസ്റ്റഫർ നോളന്റെ ഏറ്റവും പുതിയ ഏറ്റവും മനോഹരമായിട്ടുള്ള ചിത്രമാണ് Dunkirk എന്ന് പറയുന്നത്. ജൂലൈ 13-ന് വിദേശ രാജ്യങ്ങളിൽ റിലീസായ ഈ ചിത്രം വളരെ മികച്ച പ്രതികരണം നേടുകയുണ്ടായി. അത് മാത്രമല്ല, കാണുന്ന എല്ലാ പ്രേക്ഷകരും 5-ൽ 5 റേറ്റിംഗ് കൊടുക്കുകയും ക്രിസ്റ്റഫർ നോളന്റെ ഏറ്റവും മികച്ച ചിത്രം എന്ന് പറയുകയും ചെയ്യുകയുണ്ടായി. അപ്പൊ അതുകൊണ്ട് തന്നെ മാരകമായിട്ടുള്ള ഒരു പ്രതീക്ഷയോട് കൂടി തന്നെയാണ് ഞാൻ ഈ ഒരു സിനിമ കാണാനായിട്ട് തിയേറ്ററിലേക്ക് ചെന്നത്. ഒരുപക്ഷെ ആ പ്രതീക്ഷയെ 100% സാധൂകരിക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു. ഒരുപക്ഷെ ആ പ്രതീക്ഷയ്ക്ക് മുകളിൽ നിൽക്കുന്ന സിനിമയായിരുന്നു Dunkirk. എന്റെ സാറേ, ക്രിസ്റ്റഫർ നോളൻ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല. പുള്ളി റിയൽ ലൈഫ് ഇൻസിഡൻസിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ക്രിസ്റ്റഫർ നോളൻ ചിത്രമാണ് Dunkirk എന്ന് പറയുന്നത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഫ്രഞ്ച് തീരത്തകപ്പെട്ടു പോകുന്ന 4 ലക്ഷം പട്ടാളക്കാരുടെ അതിജീവനത്തിന്റെയും അവരുടെ ജീവിത പോരാട്ടത്തിന്റെയും രക്ഷപ്പെടലിന്റെയും കഥയാണ് Dunkirk പറയുന്നത്. ഓരോ പട്ടാളക്കാരന്റെയും ഭയം, ആങ്സൈറ്റി, അവരുടെ ശക്തിയൊക്കെ അതേ ഇന്റൻസിറ്റിയോട് കൂടി പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ക്രിസ്റ്റഫർ നോളന് ഈ സിനിമയിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. കമ്പ്യൂട്ടർ ഗ്രാഫിക്സ് പൂർണ്ണമായിട്ടും അവഗണിച്ചുകൊണ്ട് പ്രേക്ഷകന് മാസ്മരികമായിട്ട് വിഷ്വൽ ട്രീറ്റ് ഒരുക്കാനായിട്ട് ഈ ചിത്രത്തിലൂടെ ക്രിസ്റ്റഫർ നോളൻ കഴിഞ്ഞിട്ടുണ്ട്. ടോം ഹാർഡി, ഹാരി സ്റ്റൈൽസ് തുടങ്ങി ഒരുപാട് നായക കഥാപാത്രങ്ങളുണ്ടെങ്കിലും അല്ലെങ്കിൽ എല്ലാ കഥാപാത്രങ്ങൾക്കും അതിൻ്റെതായ ഇമ്പോർട്ടൻസ് സിനിമയിൽ കൊടുക്കുന്നുണ്ടെങ്കിലും ഈ സിനിമയിൽ യഥാർത്ഥ നായകൻ എന്ന് പറയുന്നതിന്റെ കഥയും തിരക്കഥയും തന്നെയാണ്. ഇൻസെപ്ഷൻ, ഇന്റർസ്റ്റെല്ലാർ തുടങ്ങിയ ചിത്രങ്ങൾ പോലെ ഒരുപാട് ബുദ്ധി ഉപയോഗിച്ച് കാണേണ്ട ഒരു സിനിമയൊന്നുമല്ല Dunkirk. ഏതൊരു സിനിമാ പ്രേക്ഷകനെയും ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുന്ന സിനിമയാണ് ഇത്. അത് മാത്രമല്ല, ഇതിൽ ഒരു തരി പോലും എടുത്ത് മാറ്റുകയോ അല്ലെങ്കിൽ ഒരു കുറച്ച് ആഡ് ചെയ്യണമെന്നോ എന്ന് നമുക്കൊരു സീക്വൻസിലോ സീനിലോ പോലും നമുക്ക് തോന്നില്ല. എല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ട് പാക്ക് ചെയ്തിട്ടുള്ള ഒരു ചിത്രമാണ്. അത് തന്നെയാണ് ഇതിലെ നോളെട്ടൻ ബ്രില്യൻസ്. ക്രിസ്റ്റഫർ നോളൻ ഇതുവരെ ഇറങ്ങിയതിൽ വെച്ച് ഏറ്റവും മികച്ച ചിത്രം ഏത് എന്നുള്ള ചോദ്യത്തിന് ഉത്തരവുമായിട്ടാണ് Dunkirk വന്നിരിക്കുന്നത്. ഈ ജനറേഷനിലെ ഏറ്റവും മികച്ച സംവിധായകൻ താനാണ് എന്നൊരിക്കൽ കൂടി ക്രിസ്റ്റഫർ നോളൻ ഈ സിനിമയിലൂടെ തെളിയിച്ചിട്ടുണ്ട്. എല്ലാവർക്കും കണ്ണുമടച്ച് ഉറപ്പായിട്ടും പോയി കാണാവുന്ന ഒരു സിനിമയാണ് Dunkirk. എല്ലാത്തരം പ്രേക്ഷകരെയും ഒരുപോലെ എന്റർടൈൻ ചെയ്യിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു വിഷ്വൽ ട്രീറ്റ് സമ്മാനിക്കാൻ ഈ സിനിമയിൽ കഴിഞ്ഞിട്ടുണ്ട്. ഭാഷകതീതമായി എല്ലാവരും തിയേറ്ററിൽ പോയി ഈ സിനിമ തീർച്ചയായിട്ടും കാണണം എന്ന് പറയുന്നതോടൊപ്പം ഈ എപ്പിസോഡ് ഞങ്ങളോട് വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത എപ്പിസോഡിൽ മറ്റൊരു പുതിയ ചിത്രവുമായി വീണ്ടും കാണുന്നതുവരെ സുലാൻ. YouTube, Facebook, Instagram. Subscribe, like and follow. എന്താ പറയുന്നത്, ഒരു ചൂടുമില്ലല്ലോ.
വേണേ കുടിക്കണം.